ഇന്നെനിക്കൊരു മല കയറാനുണ്ട്, അല്ലെങ്കിൽ ഒരു മാളിലൂടെ ഒന്ന് നീട്ടി നടക്കാനുണ്ട്. കാലം മാറുന്നു, എക്സസൈസിൻ്റെ കോലങ്ങൾ മാറുന്നു. പക്ഷെ എത്ര എക്സസൈസ് ചെയ്യുകയാണെങ്കിലും അതിന് വേണ്ടൊരു ഇന്ധനമാണ്. നമ്മൾ കുറേ അങ്ങോട്ട് നടന്ന് നീങ്ങി അല്ലെങ്കിൽ ഓടി അല്ലെങ്കിൽ വർക്കൗട്ടുകൾ ചെയ്ത് ഇതിനൊക്കെ ഇന്ധനം ഷോർട്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവക്ക് നമുക്ക് ഒരു ശരിയായ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വയറ്റിലേക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഈ ഇന്ധനങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കത്തിച്ച് കളയാൻ പറ്റുന്നത് നമ്മുടെ ശരീരത്തിലെ മസിൽ മാസാണ്. ഈ മസിൽ മാസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാലുൽപ്പന്നങ്ങളാണ്. തൈര്, ചീസ്, യോഗട്ട് അല്ലേ, അതുപോലെ പാലിൻ്റെ മറ്റ് വസ്തുക്കൾ. ഇത് നമുക്ക് ശരീരം നമ്മുടെ മസിലുകളുടെ ആരോഗ്യം പരിപാലിക്കുന്ന വൈറ്റമിൻ ഡി, കാൽസ്യം, മറ്റ് മിനറലുകൾ എന്നിവയൊക്കെ നമുക്ക് സപ്ലൈ ചെയ്തു തരും. അത്യാവശ്യം വിയർത്തൊലിക്കുന്ന ഒരു വ്യായാമത്തിൻ്റെ സെഷന് മുമ്പ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷ്യവസ്തു എന്താണെന്നറിയോ? ആ മഞ്ഞ നിറത്തിലുള്ള പഴമാണ്. എന്താണ്? വാഴപ്പഴം. ഇതിലൊരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിൽ ഓരോ കോശത്തിലെയും ജലാംശം ശരിയായി നിലനിർത്തുന്ന ഒരു സംഭവമാണ്. നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു കാർബോഹൈഡ്രേറ്റും ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. വർക്കൗട്ട് ചെയ്യുമ്പം വളരെ ഉന്മേഷത്തോടെ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ടിന് മുമ്പ് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ഭക്ഷ്യവസ്തുവാണ് ഓട്ട് മീൽ എന്നുള്ളത്, ഓട്സ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് നാരുകൾ നൽകുമെന്ന് മാത്രമല്ല, ഈ ഓട്ട് മീൽ കഴിക്കുന്നതുകൊണ്ട് മറ്റൊരു മെച്ചം എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഷുഗറിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഒരു പരിധിവരെ തടയും എന്നുള്ളതാണ്. ചിക്കൻ ബ്രസ്റ്റ്, ബ്രസ്റ്റ് ഭാഗം, അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള നല്ല പ്രോട്ടീൻ സപ്ലൈ ചെയ്യുന്നൊരു സംഭവമാണ്. നല്ല ഹെവി വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ചിക്കൻ ബ്രസ്റ്റ് കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, അതും നമ്മൾ വേണമെങ്കിൽ നമുക്കത് പരീക്ഷിക്കാവുന്നതാണ്. കാരണം അതിൽ നല്ല കാർബോഹൈഡ്രേറ്റ്, മിനറൽസ്, അതുപോലെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള നാരും അത് സപ്ലൈ ചെയ്യും. വർക്കൗട്ടുകൾക്ക് മുമ്പായി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ് കിനോവ, കിൻവ എന്നൊക്കെ പറയും. ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള കാൽസ്യം, ഒരുപാട് ധാതുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങൾക്ക് വേണ്ടി ജലാംശം നിലനിർത്താൻ, അതുപോലെ അയേണ്, ഇവയൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. വർക്കൗട്ടിൻ്റെ മുമ്പായിട്ട് കുറച്ച് വാൾനട്ട് കഴിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മെറ്റബോളിസത്തെ നന്നായി സഹായിക്കും. മന്ദാരിൻ ഓറഞ്ച് ഉണ്ടല്ലോ, അത് കഴിക്കുന്നത് ഒരുപാട് വൈറ്റമിൻ സി സപ്ലൈ ചെയ്യും എന്നുള്ളതാണ്. ഈ വൈറ്റമിൻ സിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാറ്റ് കത്തിച്ച് കളയാൻ അത് ഒരുപാട് സഹായിക്കും. ബ്രോക്കളി കഴിക്കാവുന്നതാണ് വർക്കൗട്ടിന് മുമ്പായിട്ട്. അത് ഈ റിക്കവറി ഒന്നുകൂടി എളുപ്പത്തിലാക്കി തരും. മസിൽ ഇഞ്ചുറീസൊക്കെ ഉണ്ടാകുന്നത് തടയാൻ സഹായകരമാണ്. അധികം എണ്ണിട്ട് ഫ്രൈ ചെയ്യാത്തൊരു ഓംലെറ്റ്, കോഴിമുട്ടൻ്റെ ഓംലെറ്റ്, അതിൽ കുറച്ച് കലോറി അടങ്ങിയിട്ടുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ മസിലുകളൊക്കെ നല്ല എനർജൈസ്ഡ് ആയിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന പ്രോട്ടീനുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടൊരു വർക്കൗട്ടിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് ഓംലെറ്റ് എന്നുള്ളത്. അതിൽ വേണമെങ്കിൽ കുറച്ച് വെജിറ്റബിൾസും കുറച്ച് ക്യാരറ്റ്, അങ്ങനത്തെ കക്കരിക്ക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ശരീരത്തിന് വേണ്ട നാരും ഫൈബറും കൂടി ഇതിൻ്റെ കൂടെ ലഭിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ശേഷം വർക്കൗട്ടിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു സംഭവമാണ് സാൽമൺ മത്സ്യങ്ങൾ. പിന്നെ മത്തി, അയല അതും കഴിക്കാം കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഒരു മെച്ചമെന്നറിയോ? നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ സപ്ലൈ ചെയ്യപ്പെടും. ഇത് നമ്മുടെ ശരീരത്തെ മെലിഞ്ഞ രീതിയിലും അധികം വണ്ണം കൂടാതെയും തല നിലനിർത്താൻ സഹായിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വർക്കൗട്ടിന് മുമ്പായിട്ട് ഒരു ആപ്പിളോ പീനട്ടോ കഴിക്കുകയാണെങ്കിൽ അതും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഈ ശരിയായ രീതിയിൽ ഊർജ്ജം സ്റ്റോർ ചെയ്ത് നിങ്ങളുടെ മസിലുകൾക്ക് ക്ഷീണം വരാത്ത രീതിയിൽ തടയാൻ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരുടെ ഭക്ഷണത്തിൻ്റെ വിഭവങ്ങളാക്കുക. നിങ്ങളുടെ വർക്കൗട്ട് സെഷൻ നല്ല അടിപൊളിയായിട്ട് മാറും. Okay, bye.